നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. അറുപത്തി എട്ടാമത് ലോക ബധിര ദിനാഘോഷവും അന്താരാഷ്ട്ര ആംഗ്യഭാഷ ദിനവും ആചരിച്ചു. പാലക്കാട് ഡഫ് മൂവ്മെന്റ് പാലക്കാട് ജില്ലാ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അറുപത്തി എട്ടാമത് ലോക ബധിര ദിനാഘോഷവും അന്താരാഷ്ട്ര ആംഗ്യഭാഷ ദിനാഘോഷവും നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. കുന്നത്തൂർമേട് എൻ എസ് എസ് ഓഡിറ്റോറിയത്തിൽ ചേർന്ന യോഗത്തിൽ deaf movement general secretary K Muralidas അധ്യക്ഷനായി. ആധാരമെഴുത്ത് സംസ്ഥാന സെക്രട്ടറിയും ഡി എം കൺവീനറുമായ ആർ ബാബു സുരേഷ് സ്വാഗതം പറഞ്ഞു. D M vice chairman M Sreekumar സംഘടനാ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. D M chairperson advocate M K Sheena Panakkal മുഖ്യാതിഥിയായി. നിർധനരായ അംഗങ്ങളായ യുവതികൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായി യശോറാം സിൽവർ മാൾ ഉടമ ബാബു സ്പോൺസർ ചെയ്ത മൂന്ന് തയ്യൽ മെഷീനുകൾ വിതരണം ചെയ്തു. Lions Club Palakkad Palm City unit secretary N Krishnakumar, service chairperson P Santhosh Kumar, പൊതുപ്രവർത്തകൻ A Suresh Babu, T S Krishnan, deaf movement president P Noushad എന്നിവർ പ്രസംഗിച്ചു. അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും മത്സരങ്ങളും ഉണ്ടായി. തികച്ചും വ്യത്യസ്തമായ ഒരു യോഗമായിരുന്നു ഇത്.
എല്ലാ ദിവസങ്ങളിലും നമ്മളോട് വന്ന് ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇതിന്റെ പ്രോഗ്രാമിന് വേണ്ടിയിട്ടുള്ള അത്യ ഒരു എന്താ പറയുക, ഇനി ചെയ്യാൻ പറ്റാത്ത അത്രയും ചെയ്യുന്ന ഒരു ശ്രീകുമാറിനോടുള്ള ഒരു നന്ദി, നല്ലൊരു കയ്യടി കൊടുക്കണം എന്നുള്ളതാണ് ശ്രീകുമാറിനെ സംബന്ധിച്ച്. ഇതിന്റെ ഓരോ
നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ സാധിച്ചു എന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്. കഴിഞ്ഞ കുറെ മാസങ്ങളായി പാവം മുനിസിപ്പാലിറ്റിക്കകത്ത് ഒരു റൂം വേണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞ പ്രാവശ്യം ചെയർപേഴ്സൺ ആയപ്പോഴും ഇവർ ആവശ്യപ്പെട്ടിരുന്നു എൻ്റെ അടുത്ത്, ഇങ്ങനെ എനിക്ക് രണ്ട് റൂം വേ ഒരു റൂം വേണം ഞങ്ങൾക്ക് ഇരിക്കാനാണെന്ന് പറഞ്ഞു. പക്ഷേ സൗജന്യമായിട്ട് കൊടുക്കണമെന്നുള്ള ആഗ്രഹത്താൽ ഞാൻ ഇത്രയും വൈകിച്ചത്. പക്ഷേ എനിക്കത് ഈ സന്ദർഭത്തിൽ കൊടുക്കാൻ സാധിച്ചു എന്നുള്ളത് ഏറ്റവും വളരെ സന്തോഷകരമായിട്ടുള്ളൊരു സമയം തന്നെയാണെന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം ഇനി ഒരു മാസമേ ഉള്ളൂ അടുത്ത ഇലക്ഷൻ പ്രൊസീജിയറിലേക്ക് കടക്കാൻ വേണ്ടി. അതിന് മുൻപേ തന്നെ എനിക്ക് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, അത് തന്നെയാണ് കൊടുത്തത്. പക്ഷേ.
എത്തിച്ചേർന്ന എല്ലാവർക്കും സ്നേഹപൂർവ്വം നന്ദി പറയുന്നു. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.
നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു.